ഇമാം ഗസാലി പറയുന്നത് ഒന്നുകിൽ തൗബയുടെ അഗ്നി കൊണ്ട്, തൗബ അങ്ങനെ അള്ളാഹുവിന്റെ മുന്നിൽ എല്ലാം സമർപ്പിക്കേണ്ട വിശ്വാസി റബ്ബിന്റെ ഔദാര്യം കൊണ്ടും അവന്റെ നിയമത്ത് കൊണ്ടും മാത്രം ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ആ വ്യക്തി റബ്ബിന് വിരുദ്ധമായി അവൻ കാണുക, അവന്റെ നിയമത്തുകൾ ആവോളം ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ വിശ്വാസത്തിന്റെ ദൗർബല്യത്തെ കുറിക്കുന്നു. എന്ന് വെച്ചാൽ അത്തരം അബദ്ധങ്ങൾ വന്ന ആളുകളെ പരിശുദ്ധ ഇസ്ലാം മാനവികതയുടെ മതം സമ്പൂർണ്ണമായി വിജയത്തിൽ നിന്ന് തെന്നി മാറ്റുന്നില്ല, തള്ളി മാറ്റുന്നില്ല. നേരെ മറിച്ച് അവന് പിന്നെയും പൂർണ്ണതയിലേക്ക് എത്താനും ചെയ്തു കൂട്ടിയ മൻ പാപങ്ങൾ പോലും നന്മയായിട്ട് പരിവർത്തിക്കാനുമുള്ള മാർഗം ഈ വിശുദ്ധ മതം നമ്മുടെ മുമ്പിൽ വെക്കുന്നു. വളരെ മനോഹരമാണ് ആ ഒരു ആദർശം. ഇരുപത്തിയഞ്ചാം അധ്യായം സൂറത്തുൽ ഫുർഖാനിന്റെ എഴുപതാമത്തെ വാക്യം, ലാമൻ താബ വആമന വഅമില അമലൻ സ്വാലിഹൻ ഫൗലായിക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത്. തെറ്റ് ചെയ്ത ആളുകൾക്കുള്ള സഹിക്കാനാവാത്ത വിപത്തുകളെക്കുറിച്ചും പരലോകത്തെ ശിക്ഷയെക്കുറിച്ചുമാണ് അതിന്റെ മുന്നേ പറയുന്നത്. അള്ളാഹുവിന്റെ പ്രത്യേകമായ അടിയാറുകളെയാണ് അതിന്റെ മുന്നേ മുതൽ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. വൈബാദുർ റഹ്മാൻ അല്ലദീന യംശൂന അലൽ അർളി ഹൗന എന്ന് പറഞ്ഞിട്ട് അതിന്റെ അവസാനം ഇങ്ങനെ പോന്ന് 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 ഇതിന് വിരുദ്ധമായി ആരെങ്കിലും അള്ളാഹു വിരോധിച്ച കാര്യങ്ങൾ പ്രവർത്തിക്കുന്നുവെങ്കിൽ വമൻ യഫ്അൽ ദാലിക യൽഖാ അസാമ, അവന് വലിയ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. എന്നിട്ട് നരകത്ത് പോകുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. അവൻ നരകത്തിലേക്കിടും. വയഖ്ലുദു ഫീഹി മുഹാന, അവൻ നിന്ദനായി നിസ്സാരനായി അവിടെ കഴിയേണ്ടി വരും. ഇതൊക്കെ പറഞ്ഞിട്ടില്ലാമൻ താബ വആമന വഅമില അമലൻ സ്വാലിഹൻ, തൗബ ചെയ്ത് ഈ വൈകൃതങ്ങളിൽ നിന്ന് സമ്പൂർണ്ണമായി മാറുമ്പോൾ ഖുർആൻ തൗബയെക്കുറിച്ച് തൗബത്തുൻ നസൂഹ് എന്നാണ് ഒരു സ്ഥലത്ത് പറയുന്നത്. എന്താ തൗബത്തുൻ നസൂഹ്? ഒരു മൃഗത്തിന്റെ അകിടിൽ നിന്ന് പാല് കറന്നെടുത്താൽ ആ പാല് അങ്ങോട്ട് തന്നെ പ്രവേശിപ്പിക്കുക എന്നത് സാധ്യമേ അല്ല. ചെറിയ അകിടാണ്, പക്ഷെ വലിയ ബക്കറ്റ് പാല് കിട്ടും. ഇത് എവിടുന്ന് വരുന്നു? വലിയൊരു അത്ഭുതമാണ്. ആ സാധനം പിന്നെ അങ്ങനെ തന്നെ അതിൻ്റെ അകത്തേക്ക് കടത്തുക എന്നുള്ളത് സാധ്യമേ അല്ല. അപ്രകാരം തൗബ ചെയ്ത വിശ്വാസി തെറ്റിലേക്ക് പുനഃപ്രവേശം ചെയ്യാതെ അവന്റെ ശരീരത്തെ തെറ്റിൽ നിന്ന് കാത്തു സൂക്ഷിക്കുന്നതാണ് തൗബത്തുൻ നസൂഹ്. അവ്വിധം മനസ്സ് നിർമ്മലമാകുമ്പോൾ ആ വ്യക്തി പുതുക്കം പ്രാപിക്കുന്നു, അവന്റെ ജീവിതത്തിൽ വന്ന അപാകങ്ങൾ ഇല്ലാതെയാകുന്നു. അതുവരെയും ചെയ്തു കൂട്ടിയ തെറ്റുകളും കുറ്റങ്ങളും പടച്ച റബ്ബ് അവന്റെ മഹത്തായ കാരുണ്യം കൊണ്ട് നന്മയുടെ ഭാഗത്തേക്ക് ആഡ് ചെയ്യുന്നു. ഇമാം ഗസാലി തങ്ങൾ പറയാണ്, നമ്മുടെ തിന്മകളെ ഓർത്തിട്ട് ഹൃദയം ചൂട് പിടിച്ചിട്ട്, അതൊരു ആത്മീകമായ ഉഷ്ണത്തെക്കുറിച്ചാണ് പറയണത്, തൊട്ടുനോക്കിയ പനി പോലൊന്നും അനുഭവപ്പെടൂല. ആ ചൂട് കൊണ്ട് നമ്മുടെ ശരീരത്തെ പൂർണ്ണതയിലേക്ക് എത്തിക്കണം, അല്ലെങ്കിൽ നരകാഗ്നി കൊണ്ട് പൂർണ്ണതയിലേക്ക് എത്തിക്കണം എന്നാണ്. അത് തമാശ പറഞ്ഞല്ല, കാര്യം തന്നെയാണ്. കാരണം വിശ്വാസത്തോടു കൂടെ ഒരാൾ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ പാപങ്ങൾക്കുള്ള ശിക്ഷ അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കുന്നില്ലെങ്കിൽ അനുഭവിക്കേണ്ടി വന്നേക്കും. പല പല ശുപാർശകളെ കുറിച്ച് പരിശുദ്ധ ഇസ്ലാം പറയുന്നുണ്ട്. അതിനൊന്നും വിധേയനായില്ലെങ്കിൽ ചിലപ്പോ ആ തെറ്റിനുള്ള തെറ്റിനുള്ള അത്രക്ക് ശിക്ഷ നമ്മൾ അനുഭവിക്കേണ്ടി വന്നേക്കും. പക്ഷെ അത് കഴിഞ്ഞാലും വിശ്വാസി നിത്യമായി നരകത്തിൽ കടക്കണില്ല.
നരകത്തിൽ അവന് ഖുലൂദില്ല, നിത്യശായിത്വമില്ല. നേരെ മറിച്ച് അവൻ ചെയ്തു കൂട്ടിയ തെറ്റുകളുടെ ശിക്ഷ കഴിഞ്ഞാൽ അവനെ സ്വർഗത്തിലേക്ക് തന്നെ പ്രവേശിപ്പിക്കും. അപ്പൊ മനുഷ്യൻ പൂർണ്ണനായി. സ്വർഗത്തിലേക്ക് എത്തുന്നത് പൂർണ്ണ മനുഷ്യനാണ് എല്ലാ അർത്ഥത്തിലും, എല്ലാ അർത്ഥത്തിലും. അതുകൊണ്ട് ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു തമാശ പറയുന്നത്, ഇത് വൃദ്ധയെ കണ്ടപ്പോൾ നിങ്ങളൊന്നും സ്വർഗത്തിൽ കയറൂല എന്ന് അവർക്ക് വലിയ സങ്കടമായി. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് തിരുത്തി കൊടുത്തു, നിങ്ങൾ കയറൂല, പിന്നെ കയറുന്ന ആളുകളെല്ലാം വൈകല്യവും തീർന്ന് ഈ അകാല വൈധവ്യത്തിന്റെ അല്ലേ പ്രശ്നങ്ങളൊക്കെ തീർന്ന് പിന്നെ ഈ വാർദ്ധക്യ സഹജമായ ചുളിവും കേടൊക്കെ തീർന്ന് നല്ല ആരോഗ്യമുള്ള സുമുഖിയായിട്ടേ കയറുള്ളൂ. അപ്പൊ വൈകല്യങ്ങളില്ലാത്ത സമ്പൂർണ്ണ ശരീരമാണ് സ്വർഗത്തിലേക്ക് പോണത്. ഒന്നെങ്കിൽ നരകത്തിലിട്ട് കേട് തീർക്കണം. തീ അങ്ങനെയാണല്ലോ, ഏറ്റവും നല്ല ശുദ്ധീകരണ വസ്തു അഗ്നിയാണ്. വെള്ളം ശുദ്ധീകരിക്കും, വായു ശുദ്ധീകരിക്കും, മണ്ണ് ശുദ്ധീകരിക്കും. പക്ഷെ ശുദ്ധീകരിക്കുന്നതോടുകൂടി അവയൊക്കെ മലിനങ്ങളായി തീരും. അഗ്നി ശുദ്ധീകരിക്കും, പക്ഷെ അഗ്നി ഒരിക്കലും മാലിന്യമാവൂല. അഗ്നിയെ മലിനപ്പെടുത്താൻ ആർക്കുമേ ഏത് വസ്തുവിനും സാധ്യത. അതുകൊണ്ടാണ് അഗ്നി ശുദ്ധീകരണത്തിൽ ഏറ്റവും ഉന്നതിയിലേക്ക് എത്തുന്നത്. വെള്ളം കൊണ്ട് ശുദ്ധീകരിക്കേണ്ട ചില സംഗതികളുണ്ട്, മണ്ണ് കൊണ്ടുള്ളത് വേറെയുണ്ട്, വായു കൊണ്ടുള്ളത് വേറെയുണ്ട്. നമ്മുടെ വീടൊക്കെ ഇങ്ങനെ അടച്ചിട്ടുകൊണ്ടിരിക്കുമ്പോൾ അതിലാകെ ദുർഗന്ധം വരും, ഏറെ ദുഷിച്ചിട്ടുണ്ടാവും. അവിടെ നമ്മൾ വെള്ളം കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല, നമുക്ക് മണ്ണ് കൊണ്ട് വേറെ എന്തെങ്കിലും പ്രവർത്തിക്കാൻ പറ്റില്ല. അവിടെ ജനലൊക്കെ തുറന്നിട്ടിട്ട് വായു പ്രവേശിക്കണം. ആ വായു ഇങ്ങനെ പോയി ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അന്തരീക്ഷം വിശുദ്ധമാകും. അപ്പോൾ ഓരോന്നും ശുദ്ധീകരിക്കാൻ പ്രത്യേകമായ സംവിധാനങ്ങളും സാഹചര്യങ്ങളും ഉണ്ട്. നമ്മളെ ഇരുമ്പൊക്കെ തുരുമ്പൊടിച്ച് നശിച്ചുകൊണ്ടിരിക്കുമ്പോൾ അഗ്നി കൊണ്ട് ശുദ്ധീകരിച്ച് കേട് തീർത്ത് നല്ല പക്കാ ഇരുമ്പാക്കി പക്കാ ഉരുക്കാക്കിയിട്ട് നമുക്കതിനെ മാറ്റാൻ പറ്റും. അതുകൊണ്ട് അഗ്നി ഒരിക്കലും മലിനമാവൂല. മൗലാന ഗസാലി തങ്ങൾ പറയാണ്, ഈ അഗ്നി ഉപയോഗിച്ച് നിങ്ങൾ പൂർണ്ണതയിലേക്ക് എത്തണം. അപ്പൊ നരകത്തിലിട്ട് പൊരിച്ചെടുക്കുമ്പോ ശരീരത്തിന്റെ കേടുപാടുകളൊക്കെ അങ്ങോട്ട് തീരും. പക്ഷെ ഒരു നിമിഷം പോലും അത് അസഹ്യമാണ്. അതുകൊണ്ട് ഇമാമുന ഗസാലി തങ്ങൾ മരണമെത്തുന്നതിന്റെ മുന്നേ നിങ്ങൾ തൗബയിലേക്ക് മടങ്ങാൻ പറയുന്നു. ഇഹ്യാഉലുദ്ദീനിലെ കഥയാണ് ഞാൻ പറഞ്ഞത്. മുകാശഫത്തുൽ ഖുലൂബ് എന്ന് പറയുന്ന വിശുദ്ധമായ മറ്റൊരു ഗ്രന്ഥമുണ്ട് ഇമാമുന ഗസാലി തങ്ങൾക്ക്. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുമ്പോൾ തന്നെ അതിനേക്കാൾ വിശാലതയുള്ള തൗബയുടെ പ്രവേശന കവാടം സൃഷ്ടിച്ചതിനെ കുറിച്ച് ഇമാമുന ഗസാലി മുകാശഫത്തുൽ ഖുലൂബ് പറയുന്നുണ്ട്. ഇങ്ങനെ വരുമ്പോ തിന്മകൾ കൂടെ നന്മയായി മാറും. ഇങ്ങനെ മനുഷ്യന് സമ്പൂർണമായി വിശുദ്ധനാവാനുള്ള അവസരം ഈ ദർശനം നമ്മുടെ മുമ്പിൽ വെക്കുന്നു. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, ആത്മീകമായും ഭൗതികമായും വിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു.